അപ്പൊ സാധനം ശരിക്കും വർക്കിംഗ് ആയിരുന്നല്ലേ? ഇന്നലെ രാത്രി സിനിമ കണ്ടോണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു വീഡിയോ തലയിൽ വന്നു. വേറൊന്നുമല്ല, ആ വീഡിയോ ഇതായിരുന്നു, ഒരു പ്രൊജക്ടർ ഉണ്ടാക്കുന്ന വീഡിയോ. ഒന്ന് കുലങ്കർഷമായി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ കയ്യിൽ പെട്ടിയുണ്ട് ബൾബും ഉണ്ട്, ഒന്നും നോക്കിയില്ല, സാധനം ഉണ്ടാക്കി. ആൻഡ് സാധനം സെറ്റായി കിട്ടി. I mean, ഇതൊരു സയന്റിഫിക് സാധനം തന്നെയാണ്, പക്ഷെ എന്നാലും നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്നൊരു തോന്നൽ തലയിലുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു തോന്നൽ കുറെ കാലം തലയിൽ വെച്ചോണ്ട് നടക്കുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കി ആ നിമിഷം തന്നെ ആ സാധനം ഉണ്ടാക്കി. ഏതേലും പഴയ ഒരു ബൾബ് എടുക്കുക, എന്നിട്ട് അതൊക്കെ നല്ലപോലെ തല്ലി പൊട്ടിച്ച് അതിന്റെ ഉള്ളിലുള്ള ഫിലമെന്റ് ഒക്കെ അങ്ങോട്ട് പുറത്തെടുക്കുക. പിന്നെ മെയിനായിട്ട് ബോക്സ് ആണ് വേണ്ടത്, അടപ്പുള്ള ബോക്സ് തന്നെ നോക്കിയെടുക്കുക. ഇതുപോലത്തെ പെട്ടി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഷൂ ബോക്സ് ഒക്കെ ഇല്ലേ, അതായാലും മതി. ബൾബിന് ഇരിക്കാൻ പാകത്തിന് ഇതുപോലൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പെട്ടീനെ നല്ല സുന്ദര കുട്ടാപ്പനാക്കി എടുക്കുക. അതിന്റെ ഇടയിലാണെങ്കിൽ വേറൊരു അബദ്ധം, ആ ബൾബിനെ കുറച്ചുകൂടെ അങ്ങോട്ട് ബ്യൂട്ടിഫുൾ ആക്കാൻ നോക്കിയതാണ്, സാധനം പൊട്ടി കൈ വന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ താഴത്തെ ഭാഗം മാത്രം മതി. ഫോൺ ഇരിക്കാൻ പാകത്തിന് ഇതുപോലൊരു സെറ്റപ്പും കൂടെ ചെയ്യാം. ഇനി നമുക്ക് മെയിൻ ആയിട്ട് സ്പെഷ്യൽ ആയിട്ടൊരു ലിക്വിഡ് വേണം. ആൻഡ് ലിക്വിഡിന്റെ പേര് is water, നമ്മുടെ വെള്ളം. ആ വെള്ളം അങ്ങോട്ട് നിറച്ചു കൊടുക്കുക. വലിയ കാര്യത്തിൽ പ്ലേ ചെയ്യാനായിട്ട് സിനിമ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ സ്വർണം വെച്ചിട്ട് എന്തിനാ നാട്ടിൽ തണ്ടി നടക്കണേന്നല്ലേ ശാസ്ത്രം. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അരിച്ചേച്ചിയുടെ സ്വന്തം ചാനൽ തന്നെ എടുത്ത് അത് തന്നെ പ്ലേ ചെയ്യാന്ന് വിചാരിച്ചു. ബൈ the by, പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ വെക്കുന്ന ടൈമിൽ ഇതുപോലെ ഇൻവേർട്ട് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. ഇനി ഒന്നുമില്ല, അടയ്ക്കുക, ആ ലൈറ്റ് അങ്ങോട്ട് ഓഫ് ആക്കുക. ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ മനസ്സിൽ നല്ല കുളിർമഴ പെയ്യുന്ന എഫക്റ്റ് ആയിരുന്നു. ഈ ഒരു ദൃശ്യം കണ്ടതോടുകൂടെ ആ കുളിർമഴ അങ്ങോട്ട് അടങ്ങി. വളരെ എസ്തെറ്റിക് ആയിട്ടൊരു ഷോട്ട് എടുത്തതാണ്. ആ ത്വര അങ്ങോട്ട് അടങ്ങി. ഇനിയാണ് മൊമെന്റ് ഓഫ് ട്രൂത്ത്. അല്ലല്ല, മൊമെന്റ് ഓഫ് ട്രൂത്ത് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി കാണിച്ചതാണല്ലോ. സംഗതി വർക്കിംഗ് ആണ്. കയ്യിൽ ബൾബോ ബോക്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ വാങ്ങുന്ന പ്രൊജക്ടറിന്റെ അത്രയും അടിപൊളി സാധനമൊന്നുമല്ല, എന്നാലൊരു ഫൺ എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് മറക്കണ്ട.